അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain.
Wandoor Vaniyambalam Koorad വരമ്പൻകല്ലിലുണ്ടായ car അപകടത്തിൽ ചികിത്സയിലായിരുന്ന രണ്ട് പേർ കൂടി മരിച്ചു. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട മൈമൂനയുടെ ഭർത്താവ് ചെല്ലക്കുടി കരിമ്പന കുഞ്ഞി മുഹമ്മദ്, മകൾ താഹിറ എന്നിവരാണ് മരിച്ചത്. പേരക്കുട്ടിയെ മൈസൂരിലെ നഴ്സിംഗ് കോളേജിലാക്കി മടങ്ങിയ ഏഴംഗ കുടുംബം സഞ്ചരിച്ച കാർ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് മരത്തിലിടിച്ച് അപകടമുണ്ടായത്. താഹിറയുടെ ഇരട്ടക്കുട്ടികളായ മുഹമ്മദ് അസ്മൽ, മുഹമ്മദ് അർഷദ്, മരുമകൻ പാണ്ടിക്കാട് വള്ളുവങ്ങാട് തെക്കേതിൽ ഇസാക്ക്, ഇസാക്കിന്റെ മകൾ ഷിഫ മെഹറിൻ എന്നിവർക്കും അപകടത്തിൽ പരിക്കേറ്റിരുന്നു. ഇവർ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി 12 മണിയോടുകൂടിയാണ് കൂരാട് വരമ്പൻകല്ല് പാലത്തിന് സമീപം അപകടം നടന്നത്. മൈസൂരിൽ നിന്നും മടങ്ങിവരവെ വീടിന്റെ 1.5 കിലോമീറ്റർ അടുത്തെത്തിയപ്പോഴാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. താഹിറയുടെ മകൾ അൻഷിത മൈസൂരിൽ നഴ്സിംഗിന് പഠിക്കുകയാണ്. കുടുംബാംഗങ്ങൾ അവിടെ പോയി മടങ്ങുമ്പോഴാണ് വീടിന് അടുത്തുവെച്ച് അപകടമുണ്ടായത്. ഇസാക്കാണ് കാർ ഓടിച്ചിരുന്നത്. അപകട സമയത്ത് നല്ല മഴയുണ്ടായിരുന്നതായും പറയുന്നു. പാലം കഴിഞ്ഞ ഉടൻ എതിർവശത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുന്നിലുള്ള ഉങ്ങുമരത്തിലാണ് കാർ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. വലിയ ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.